പലതരത്തിലുള്ള വസ്തുക്കൾ മോഷ്ടിക്കപ്പെട്ടു എന്ന് നാം കേട്ട് കാണും അല്ലെ? എന്നാൽ ശബ്ദം മോഷ്ടിക്കപ്പെടുന്ന അവസ്ഥയെ പറ്റി കേട്ടിട്ടുണ്ടോ? എങ്കിൽ അത്തരമൊരു വിവാദം ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുകയാണ്. ഓപ്പൺ എഐയുടെ പുതിയ AI മോഡലായ GPT-4o കഴിഞ്ഞയാഴ്ചയാണ് അവതരിപ്പിക്കപ്പെട്ടത്. കൂടുതൽ സ്വാഭാവികമായ ഭാഷയിൽ മനുഷ്യരോട് സംസാരിക്കുവാൻ കഴിവുള്ള AI virtual അസിസ്റ്റന്റായി ChatGPT ഇതോടെ മാറിയെന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇത്തരത്തിലൊരു വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. ഹ എന്ന 2013-ൽ പുറത്തിറങ്ങിയ ഹോളിവുഡ് സിനിമയിൽ സാമന്ത എന്ന വിർച്വൽ അസിസ്റ്റന്റ് പ്രധാന കഥാപാത്രമായി വരുന്നുണ്ട്. സ്കാർലറ്റ് ജോൺസൺ ആണ് സാമന്തയ്ക്ക് ശബ്ദം നൽകിയത്. വളരെ സ്വാഭാവികമായും വൈകാരികമായും സംസാരിക്കുവാൻ കഴിവുള്ള സാമന്തയെ പോലുള്ള ഒരു വിർച്വൽ അസിസ്റ്റന്റിനെ നിർമ്മിക്കുവാനാണ് ഓപ്പൺ AI ഇവിടെ ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയായിരിക്കണം തങ്ങൾ നിർമ്മിക്കുന്ന പുതിയ AI മോഡലിന് ശബ്ദമാകുവാൻ വേണ്ടി ChatGPTയുടെ തലവനായിട്ടുള്ള സാം ഓൾട്ട്മാൻ സ്കാർലറ്റ് ജോൺസണെ തന്നെ സമീപിച്ചത്. എന്നാൽ സ്കാർലറ്റ് അതിന് തയ്യാറായില്ല. എന്നാൽ അതേ തുടർന്ന് അവർ കണ്ടെത്തിയ സ്കൈ എന്ന ശബ്ദം സ്കാർലറ്റിന്റെ ശബ്ദത്തിന് സമാനമാണ് എന്നാണ് സ്കാർലറ്റിന്റെ വാദം. ഇതാണ് നിലവിൽ വിവാദത്തിന് വഴിവെച്ചിട്ടുള്ളത്. അനുവാദമില്ലാതെ തന്റെ ശബ്ദവുമായി സാമ്യമുള്ള ശബ്ദം എങ്ങനെ ഉപയോഗിച്ചു എന്നതിന് വിശദീകരണം ചോദിച്ചുകൊണ്ടാണ് നടി രംഗത്തെത്തുന്നത്. മാസങ്ങൾക്ക് മുൻപ് സ്കാർലറ്റിന്റെ ശബ്ദത്തിന് അനുമതി ചോദിച്ച് ഓപ്പൺ AI മേധാവി സാം ഓൾട്ട്മാൻ എത്തിയിരുന്നുവെങ്കിലും നടി അതിന് അനുമതി നൽകിയിരുന്നില്ല. ഇതേ തുടർന്നാണ് നടിയുടെ ശബ്ദം അനുവാദമില്ലാതെ ഓപ്പൺ AI clone ചെയ്തുവെന്നും അനുവാദമില്ലാതെ നടിയുടെ ശബ്ദം ഉപയോഗിച്ചുവെന്നുമുള്ള ആരോപണം ഉയരുന്നത്. ഇതിനെതിരെ നിയമപരമായി തന്നെ നടി വിശദീകരണം തേടിയിട്ടുമുണ്ട്. എന്നാൽ നടിയുടെ ശബ്ദവുമായി സാമ്യത വരുത്തുവാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സാം ഓൾട്ട്മാൻ പിന്നീട് നൽകിയിട്ടുള്ള പ്രസ്താവനയിലെല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നടിയുമായി ശരിയായ രീതിയിൽ ആശയവിനിമയം നടത്താതിരുന്നതിൽ ഖേദമുണ്ടെന്നും ഓൾട്ട്മാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതേസമയം ഈ കേസിൽ നടി എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കാൻ പോകുന്നതെന്നുള്ള കാര്യം വ്യക്തമല്ല. അതേസമയം ഒരു വ്യക്തിയുടെ പേരും സ്വീകാര്യതയും അനുമതിയില്ലാതെ ഉപയോഗിക്കുന്നത് തടയുന്ന പബ്ലിസിറ്റി അവകാശവുമായി ബന്ധപ്പെട്ട നിയമം അടിസ്ഥാനമാക്കിക്കൊണ്ട് തന്നെ ആകണം ഒരുപക്ഷേ സ്കാർലറ്റ് നിയമ നടപടി സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പകർപ്പവകാശവുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ സ്കാർലറ്റിന് ഓപ്പൺ AIക്കെതിരെ നീങ്ങാനാവില്ലെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരാൾക്ക് ഒരു ശബ്ദത്തിന് പകർപ്പവകാശമില്ല, പകരം ഇത് പബ്ലിസിറ്റിയുമായി ബന്ധപ്പെട്ട അവകാശമാണെന്നും മറ്റൊന്നും തന്നെ സ്കാർലറ്റിന് വാദിക്കാനുണ്ടാവുകയില്ലെന്നും കെന്റക്കി സർവകലാശാലയിലെ ലോ കോളേജ് പ്രൊഫസറായ ബ്രയാൻ എൽ ഫ്രൈയെ ഉദ്ധരിച്ചുകൊണ്ട് വയർ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. എന്നാൽ കേവലം ശബ്ദവുമായി സാമ്യത ഉയർത്തി പബ്ലിസിറ്റി അവകാശവാദം ഉന്നയിച്ചാൽ അത് വില പോകില്ല എന്ന് തന്നെയാണ് ഒരു പക്ഷം പറയുന്നത്. കാരണം പൂർണ്ണമായും ഇതൊരു അനുകരണമാണെന്നോ ആൾമാറാട്ടമാണെന്നോ പറയാനാവില്ല. ഓപ്പൺ AI എവിടെയും ഇത് സ്കാർലറ്റിന്റെ ശബ്ദമാണെന്ന് പറഞ്ഞിട്ടില്ല. സ്കാർലറ്റിന്റെ പേരോ ചിത്രമോ ഓപ്പൺ AI പരസ്യത്തിനായി ഉപയോഗിച്ചിരുന്നുവെങ്കിൽ അവിടെ വേണമെങ്കിൽ പബ്ലിസിറ്റി അവകാശ പ്രശ്നമുണ്ട് എന്ന് പറയാം. എന്നാൽ അവരുടെ ശബ്ദം ക്ലോൺ ചെയ്യപ്പെടുന്നത് ഈ നിയമത്തിന് കീഴിൽ വരില്ലെന്ന് തന്നെയാണ് കൊളറാഡോ സർവകലാശാലയിലെ നിയമ പ്രൊഫസറായിട്ടുള്ള ഹാരി സർഡൻ തന്റെ എക്സ് പോസ്റ്റിൽ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്തായാലും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചുള്ള ശബ്ദാനുകരണവുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചകളിലേക്ക് വഴിവെച്ചിരിക്കുകയാണ് സ്കാർലറ്റ് ജോൺസണും ഓപ്പൺ എഐയും തമ്മിലുള്ള ഈ ഒരു വിവാദ പ്രശ്നം. AI ഉപയോഗിച്ചുള്ള വോയിസ് ക്ലോണിങ്ങിന്റെ അപകടങ്ങൾ ഇതിൽ ചർച്ചയായേക്കും. പുതിയ നിയമനിർമ്മാണങ്ങൾക്കും ഇത് വഴിയൊരുക്കിയേക്കും എന്ന് നമുക്ക് കരുതാം.